വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
C P I M Vadakkanchery Padinjarekkara branch സമ്മേളനം നടന്നു. C P I M Vadakkanchery area secretary doctor K D Bahuleyan master സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെ കെ തങ്കം അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി ആർ നിഷാദ് പങ്കെടുത്ത് സംസാരിച്ചു. അജിത് സി എ രക്തസാക്ഷി പ്രമേയവും രമേശ് ഒ ബി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം T R Rajith, local secretary Jithin Jose, local committee അംഗം എ എസ് സുരേന്ദ്രൻ, ലോക്കൽ കമ്മിറ്റി അംഗം സി ആർ ഉദയകുമാർ എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി രഞ്ജിത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ബ്രാഞ്ച് സെക്രട്ടറിയായി രഞ്ജിത്തിനെ സമ്മേളനം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. V C V news, Kumbalangad.